മലപ്പുറം
മൂന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് കൈയടിക്കുക.
മലപ്പുറം മണ്ഡലം
മൂന്നാം സ്ഥാനം നേടിയ കുട്ടികൾക്ക് മെഡൽ സമ്മാനിക്കുന്നത് അഹമ്മദ് സാലിഹ്.
ജനറൽ സെക്രട്ടറി Arimbra Majeed Sahib, Jeddah Malappuram municipal K M C സിയുടെ എക്സിബിഷൻ ചന്ദ്രിക എക്സിബിഷൻ സ്റ്റാളിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കും.
Ahmed Salih, school. അടുത്തതായി ചീമന വിഭാഗത്തിന്റെ ഫുട്ബോൾ ഗെയിം മത്സരത്തിലെ വിജയികൾക്ക് ഒരു സമ്മാനദാനമാണ്. ചീമന വിഭാഗം ചീമന വിഭാഗം ആൺകുട്ടികളുടെ ഫുട്ബോൾ ഗെയിം ഒന്നാം സ്ഥാനം Faisal, chest number seven one
ജിദ്ദ മലപ്പുറം സഹപ്രവർത്തകരെ,
seven one nine Faisal.
ഇന്ന് കെ എം സി സി എന്ന
രണ്ടാം സ്ഥാനം അബ്ദുള്ള V P, seven two five. മൂന്നാം സ്ഥാനം നവാബ്, സെവൻ ഫോർ ടു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുദിനമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ജിദ്ദ പൊതുസമൂഹത്തിൽ
സീനിയർ ആൺകുട്ടികളുടെ ഫുട്ബോൾ ഗെയിം മത്സരത്തിൽ വിജയികൾ എത്രയും പെട്ടെന്ന് പോഡിയത്തിലെത്തേണ്ടതാണ്.
കെ എം സി സി എന്ന പ്രസ്ഥാനത്തിന്റെ പോഷക ഘടകമായി പ്രവർത്തിക്കുന്ന
ഒന്നാം സ്ഥാനം ഫൈസൽ, രണ്ടാം സ്ഥാനം അബ്ദുള്ള, നവാബ്.
ഫിറ്റ് എന്ന് പറയപ്പെടുന്ന സംഘടന ജിദ്ദയിലെ മലയാളി കുടുംബങ്ങൾക്കായി നടത്തിയിട്ടുള്ള ഈ കായിക മാമാങ്കം
ഒന്നാം സ്ഥാനം ഫൈസൽ, അബ്ദുള്ള, നവാബ്.
വലിയ ഒരു വിജയമായി, ഒരു ചരിത്രമായി മാറി എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. ഈ ചരിത്ര ചരിത്രമായി മാറിയ ഈ പരിപാടി
ജൂനിയർ ബോയ്സിന്റെ
ജിദ്ദയിലെ municipal K M C C committee
നീ എപ്പോ പോന്ന അവിടുന്ന്? രാത്രിയോ?
അതിലും വലിയ ഒരു ചരിത്രമാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗിന്റെ ജിഹ്വയായി അറിയപ്പെടുന്ന
മദീന ആ വണ്ടിയിട്ട് വന്നിട്ടില്ല. വേറെ ആളുണ്ടോ?
ചന്ദ്രികയെ നെഞ്ചിലേറ്റിക്കൊണ്ട് അതിന് ജിദ്ദയിലെ Malappuram municipal K M C C committee
അഷ്കർ എന്നിവരുടെ ഇവിടെ മേശയിലെത്തുന്നത്.
വർഷങ്ങളായി നടത്തിവരുന്ന
അഷ്കർ എന്നിവരുടെ സമ്മാനം
മുസ്ലിം ലീഗിന്റെ പാർട്ടി മുസ്ലിം ലീഗ് പാർട്ടിയുടെ ജിഹ്വയായി വിശേഷിപ്പിക്കപ്പെടുന്ന ചന്ദ്രികയെ നെഞ്ചിലേറ്റിക്കൊണ്ട് നിരവധി വർഷങ്ങളായി വിവിധ കർമ്മ പരിപാടികളാണ് Jeddah municipal K M C C നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഷ്കർ ഈ പോഡിയത്തിൽ
അതിന്റെ ഭാഗമായി ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ എക്സിബിഷൻ എന്തുകൊണ്ടും ശ്രദ്ധേയവും അതിലേറെ പ്രസക്തവുമാണ്.
സമ്മാനം നൽകുകയാണ്. ജൂനിയർ ബോയ്സിന്റെ ചാമ്പ്യൻസ് മത്സരത്തിൽ വിജയികൾക്ക് സമ്മാനം.
ഒരു പറ്റം കെ എം സി സിയുടെ ചുറുചുറുക്കുള്ള പ്രവർത്തകന്മാർ
ജൂനിയർ ബോയ്സ് ജൂനിയർ ബോയ്സ് ഒന്നാം സ്ഥാനം
നടത്തുന്ന ഈ ആത്മാർത്ഥമായ പ്രവർത്തനം
നജാ, രണ്ടാം സ്ഥാനം അബ്ദുള്ള, മൂന്നാം സ്ഥാനം റുസുൽജ റുസുൽജാസ്.
കെ എം സി സിക്കും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനും ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എത്രയും പെട്ടെന്ന് പോഡിയത്തിലെത്തേണ്ടതാണ്.
മലപ്പുറം മണ്ഡലം കെ എം സി സിയുടെ ഒരു എളിയ ഭാരവാഹി എന്ന നിലയിൽ
നിജാസ്, Abdulla, റുസുൽജാസ്, എത്രയും പെട്ടെന്ന് പോഡിയത്തിലെത്തണം.
Malappuram municipal K M C സിയെ മുക്തകണ്ഠം പ്രശംസിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ജൂനിയർ ബോയ്സിന്റെ ചാമ്പ്യൻസ് മത്സരത്തിലെ വിജയികൾ: ഒന്നാം സ്ഥാനം നിജാസ്, രണ്ടാം സ്ഥാനം അബ്ദുള്ള.
ചന്ദ്രികയെ നെഞ്ചിലേറ്റാൻ അല്ലെങ്കിൽ അതിന്റെ പ്രചരണം ഏറ്റെടുക്കാൻ മടിക്കപ്പെടുന്ന അല്ലെങ്കിൽ പിന്നോട്ട് പോകുന്ന ഇന്നത്തെ ഈ അവസ്ഥയിൽ ഈ പത്രത്തെ, നമ്മുടെ ഈ ഈ ജിഹ ജിഹയെ ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ പ്രചരണവുമായി വർഷങ്ങളോളമായി ഈ കർമ്മപാതയിൽ മുന്നോട്ട് പോകുന്ന Jeddah municipal K M C C A ഒരു കമ്മിറ്റിയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് വരാനിരിക്കുന്ന നാളുകളിൽ ചന്ദ്രികയുടെ പ്രചരണവും അതിന്റെ പ്രയാണവും ഇനിയും തുടരും എന്ന് ആത്മാ ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.